ഇതുകൂടിയായപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. സിനിമയില്ലെങ്കിൽ ചത്തുപോകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ എന്നാ മന്ത്രി കസേര മറന്നേക്കൂ എന്നു അമിത്ഷായും വിധിയെഴുതി. എന്നാൽ ഇതോടെ സുരേഷ് ഗോപി പാർട്ടി നേതൃത്വവുമായി ഉടഞ്ഞു. എന്നു മാത്രമല്ല, പേരെടുത്ത അമിത്ഷായെ പറഞ്ഞതോടെ സുരേഷ് ഗോപിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്ന ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി തന്നോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറഞ്ഞ് ഒരു നടി രംഗത്ത് വരുന്നത്. മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈയിട്ട പ്രശ്നത്തിൽ ഒരിക്കൽ സുരേഷ് ഗോപിയുടെ തനിനിറം പുറത്തു വന്നതാണ്. ഇപ്പോഴും സ്ത്രീകളെ വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും മാത്രമേ താൻ പെരുമാറാവൂ എന്ന് വലിയ നീതിമാന്റെ മുഖാവരണം അണിഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിക്ക് പക്ഷേ അടിതെറ്റുകയാണ്. അതായത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ നടി മീനു മുനീറിന്റെ പഴയ ആരോപണമാണിപ്പോൾ ചർച്ചയാകുന്നത്. നടൻ സുരേഷ് ഗോപി ഫോണിൽ തന്നോട് മോശമായി സംസാരിച്ചു എന്ന് പറഞ്ഞ് ഇവർ ചെന്നൈ പോലീസിൽ പരാതി നൽകിയിരുന്നു. മീനുവിന്റെ പഴയ കാർ ഡ്രൈവർ പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കമാണ് സുരേഷ് ഗോപിക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ കാരണം. മീനു തന്റെ ഡ്രൈവർക്ക് അഞ്ചു ലക്ഷം രൂപ കടമായി കൊടുത്തിരുന്നു. ഇതിനിടെ മീനുവുമായി തെറ്റിയ ഇയാൾ സുരേഷ് ഗോപിയുടെ ഡ്രൈവറായി. പിന്നീട് ഇവർ ഡ്രൈവറെ വിളിച്ച് പണം ആവശ്യപ്പെട്ടു. ഇതിനിടെ സുരേഷ് ഗോപി മീനുവിനെ വിളിച്ച് ഡ്രൈവറെ ന്യായീകരിച്ച് ചീത്ത വിളിച്ചു എന്നായിരുന്നു പരാതി. മലയാള സിനിമയിൽ നിന്നും നിരവധി മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞും മീനു വിവാദമുയർത്തിയിരുന്നു. ഇതേ സമയത്താണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള ആരോപണവും ഉയർന്നു വരുന്നത്. ഇനി താൻ അമിത്ഷായോട് എന്ത് പറയുമെന്ന അവസ്ഥയിലാണ് സത്യത്തിൽ സുരേഷ് ഗോപി ഉള്ളത്. സിനിമയാണ് തൻ്റെ ശ്വാസം എന്ന് പറഞ്ഞ് നാവകത്തിട്ടിട്ടില്ല. അപ്പോഴേക്കും ചലച്ചിത്ര അക്കാദമി ചെയർമാനെയും അമ്മ ജനറൽ സെക്രട്ടറിയെയും ഒക്കെ തങ്ങളുടെ അധികാര കസേരയിൽ നിന്ന് പുറത്തിട്ടു. അതേ വിഷയത്തിൽ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയും പെട്ടുപോവുകയാണ്. അതുകൊണ്ട് കൂടിയാണ് എല്ലാ അർത്ഥത്തിലും സുരേഷ് ഗോപി പെട്ടുപോയി എന്ന് പറയുന്നത്. കേന്ദ്ര നേതൃത്വത്തിനെതിരെ ആഭ്യന്തരമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞ വിഷയം കെട്ടടങ്ങിയിട്ടില്ല. ഈ വിഷയത്തിൽ കേരള ഘടകമടക്കം ആരും തന്നെ സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്യാനെത്താത്ത ഒരു സാഹചര്യത്തിലാണ് ഇനിയും ഡൽഹിയിൽ തുടരുക വയ്യ എന്ന തരത്തിലൊക്കെ സുരേഷ് ഗോപി പറഞ്ഞതും പെരുമാറിയതും. എന്തിന് ബജറ്റ് അവതരണത്തിലും വയനാട് വിഷയം വന്നപ്പോഴും സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയെ കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. കൃത്യമായി ഒന്ന് പ്രതികരിക്കാൻ പോലും ആവാത്ത തരത്തിൽ മന്ത്രിക്കുപ്പായത്തിനകത്ത് പെട്ടുപോകുന്ന സുരേഷ് ഗോപിയെയാണ് തെരഞ്ഞെടുപ്പ് ശേഷം, ഫലം വന്ന ശേഷം, സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമൊക്കെ നമ്മൾ കണ്ടത്. അവിടേക്കാണ് അപമര്യാദയായി പെരുമാറി എന്നൊരു തുറന്നു പറച്ചിലും എത്തുന്നത്. ഇതോടെ രാഷ്ട്രീയ ഭാവിക്കും തൻ്റെ കലാജീവിതത്തിനും ഏകദേശം ഒരു ചിത്രമായി എന്ന് തന്നെ കൃത്യമായി പറയാം.